ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായി പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്രീജ ഭയങ്കര സങ്കടപ്പെട്ടെന്നിങ്ങനെ കരയാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്താ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ? അപ്പം നടന്ന കാര്യങ്ങളൊക്കെ ശ്രീജ ഇങ്ങനെ പറയുകയാണ്, വർഷ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതെ, അപ്പോൾ നീ അച്ഛനും അമ്മയോടും പറഞ്ഞില്ലേ? ഇല്ല, ഞാൻ ആരോടും പറഞ്ഞില്ല വിശ്വേട്ടാ, നീ വിഷമിക്കാതെ. അപ്പോൾ വേദ വേദ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. വേദ അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് വർഷയുമായിട്ട് ഭയങ്കര വഴക്കൊക്കെ ഉണ്ടാക്കി. പക്ഷേ എങ്കിൽ ആ കുട്ടി വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. സാരമില്ല, നീ അതൊന്നും ഓർത്ത് വിഷമിക്കാതെ. നമ്മളിനി അവരുമായിട്ടുള്ളൊരു ബന്ധത്തിനൊന്നും കൂടാതിരുന്നാൽ പോരെ. ഒരു കണക്കിന് നീ ആ കാര്യങ്ങൾ അച്ഛനോടും അമ്മയോടും പറയാതിരുന്നത് നന്നായി. അത് ഇനിയിപ്പോൾ വേദയോ കുടുംബമൊക്കെ ആയിട്ട് അടുക്കുന്നെങ്കിൽ അടുത്തോട്ടെ, ഇനി നമ്മളായിട്ട് അതിനൊരു എതിരൊന്നും നിൽക്കണ്ട എന്ന് വിഷു ഇങ്ങനെ പറയാണ്. നീ വിഷമിക്കണ്ട, നമ്മൾ ഇനിയിപ്പോൾ അവളുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ അനിയത്തിയോ ആരും അല്ലല്ലോ സംസാരിച്ചത്, അവിടെ ചേട്ടൻ്റെ ഭാര്യയല്ലേ, അതങ്ങ് വിട്ട് കളഞ്ഞേരെ, അവരുമായിട്ട് ഇനി നമ്മൾ അടുക്കുകയേ വേണ്ട, നീ വിഷമിക്കാതെ ശ്രീജെ എന്ന് പറഞ്ഞു. വിഷേട്ടൻ ഇരിക്കുക, ഞാൻ ചായ എടുക്കാം എന്നൊക്കെ പറഞ്ഞു എഴുന്നേറ്റപ്പോൾ വേണ്ട. അപ്പോൾ ആൾ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. അപ്പോൾ വിശ്വം ചേർത്ത് പിടിച്ചൊന്ന് ആശ്വസിപ്പിച്ചപ്പോൾ തന്നെ ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ ആ ഒരു ഇതിൽ അലിഞ്ഞങ്ങ് പോയി എന്ന് പറയാം. പിന്നെ കാണുന്നത് നമ്മുടെ ശങ്കർനാരായണനെയാണ്. ആള് ഭയങ്കര ഹാപ്പിയാണ്. പത്മം കയറി വന്നപ്പോൾ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ ഇന്നത്തെ ദിവസത്തെ പറ്റി ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. അതെന്താ, ജീവിതത്തിൽ ഒരിക്കലും സങ്കല്പിക്കാത്ത കാര്യങ്ങളല്ലേ നടന്നത്? ആര് പറഞ്ഞു സങ്കല്പിച്ചിട്ടില്ല എന്ന്? ഞാനും അമ്മയും എപ്പോഴും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്, ഇങ്ങനെ ഒരു ദിവസം. ആള് ഭയങ്കര ഹാപ്പിയായി. ആ കുടുംബത്തിലുള്ളവര് നമ്മൾ വിചാരിച്ചവരുള്ളവരെ പോലെ അല്ല എന്ന് ശങ്കരേട്ടാ. ഒന്നുമില്ലെങ്കിലും ദേശീയ അവാർഡ് കിട്ടിയ ഒരു അധ്യാപകന്റെ വീടല്ലേ അത് എന്നിങ്ങനെ ചോദിക്കാം. വിക്രമിന്റെ അച്ഛൻ ഇന്ന് പറഞ്ഞത് കേട്ടില്ലേ? വീട്ടിൽ കയറി വന്ന എല്ലാ പെൺകുട്ടികൾക്കും അവർ മറ്റുള്ളവരെക്കാൾ വലിയവരാണെന്നുള്ള തോന്നൽ പാടില്ലാന്ന്. ഒരു നല്ല മനസ്സുള്ള ആൾക്കേ അങ്ങനെ നമുക്ക് ആലോചിക്കാൻ പറ്റൂ, അല്ലേ ശങ്കരേട്ടാ? അതെ പത്മം, എനിക്കും സന്തോഷം തോന്നിയത് ആ ഒരു വാക്കുകൾ കേട്ടപ്പോഴാ. മോള് ചെന്നു പെട്ട കുടുംബം നല്ലതാണല്ലോ എന്നുള്ളൊരു തോന്നൽ അപ്പോൾ എനിക്കുണ്ടായി. പക്ഷേ എന്താ പക്ഷേ? അല്ല, ആ വിക്രത്തിന്റെ കാര്യം ഓർക്കുമ്പോഴാ ഇത്രയും മൂല്യബോധമുള്ള ഒരാളുടെ മകനായിട്ടും വിക്രം മാത്രം എന്തേ ഇങ്ങനെയായി പോയി? അവന് അന്ന് എൻ്റെ മുന്നിൽ വിധി കാത്തു നിന്ന ആ ചെറുപ്പക്കാരൻ്റെ മുഖം എപ്പോഴും എനിക്ക് നന്നായി ഓർത്തെടുക്കാനാവുന്നുണ്ട് പത്മ. വിചാരണവേളയിൽ ഒരിക്കൽ പോലും താൻ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് നിഷേധിച്ചതേയില്ല. അന്ന് പ്രോസിക്യൂഷൻ പഴുതടച്ചായിരുന്നു ആ അവനെതിരെയുള്ള കേസ് നടത്തിയിരുന്നത് പോലും. അങ്ങനെ ഒരാളെ അതാ ഞാൻ എങ്ങനെയാ എങ്ങനെ അവൾ എന്തിനെ സ്വീകരിച്ചു എന്ന് ആലോചിക്കുമ്പോഴാ ശ്രീകാന്തിൻ്റെ വാശിക്കും ദേഷ്യത്തിനും ഒരർത്ഥമുണ്ട് എന്നൊക്കെ ചിലപ്പോൾ തോന്നുന്നത്. അതെ, എനിക്കറിയില്ല ശങ്കരേട്ടാ, പക്ഷേ അങ്ങനെ ഒരുള്ള ആൾക്ക് എന്തെങ്കിലും ഒരു ദുശീലം ഉണ്ടാവേണ്ടതല്ലേ?
ഇത് നോക്ക്, അവൻ ഒരു ദുശീലവും ഇല്ല. അത് മാത്രമല്ല, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരിക്കൽ പോലും അതേപോലുള്ളൊരു കേസിന് വിക്രത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് നമ്മളുടെ മകൾക്ക് ചേർന്നവനാണ് എന്നാണോ നീ പറയുന്നത്? ദൈവം തെരഞ്ഞെടുത്ത് കൊടുത്തതല്ലേ ശങ്കരേട്ട അവൾക്ക്? അവളുടെ ഇഷ്ടം അതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് പിന്നെ ശങ്കരേട്ടൻ ഒന്നറിഞ്ഞോ എന്ന് ചോദിച്ചു. അവള് ജൂനിയറായി പ്രാക്ടീസ് ചെയ്ത് തുടങ്ങാൻ തീരുമാനിച്ചു. ആണോ? ആരുടെ കീഴിൽ? അതവള് പറഞ്ഞില്ല. പക്ഷേ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തന്നെ ആരംഭിച്ചു എന്ന് അറിഞ്ഞത്. പിന്നെ വിക്രം ആ വർക്ക്ഷോപ്പിൽ തന്നെ ജോലി ആരംഭിച്ചു എന്നാ പറഞ്ഞത്. ആഹാ, എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ പത്മം? ഉറപ്പായിട്ട് നേരെയാവും ശങ്കരേട്ടാ, ശരിയാവുക തന്നെ ചെയ്യും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞ് ഇവർ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ അത് റൂമിലേക്ക് ചെല്ലുമ്പോൾ വിക്രം ആളെ ഭയങ്കരമായിട്ട് ആലോചനയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആഹാ, ഹലോ എൻ്റെ പൊന്നു ഗുണ്ടേ, ഇതുവരെ ഉറങ്ങിയില്ലേ? വീട് മാറി കിടന്നത് കൊണ്ട് ഉറക്കം വരുന്നില്ലായിരിക്കും അല്ലേ? കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ? ജ്യൂസോ നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും? വേണ്ട എന്ന് പറഞ്ഞു. അല്ല, ഈ ഇന്ന് ശബ്ദത്തിനൊക്കെ ഒരു മയം വന്നിട്ടുണ്ടല്ലോ. അല്ല, സാധാരണ മുറിയിലേക്ക് വരുമ്പോൾ എന്നെ ഇങ്ങനെയല്ലല്ലോ ട്രീറ്റ് ചെയ്യാറ്, അതാ ചോദിച്ചത്. ആ, ഇത് എൻ്റെ വീടായതുകൊണ്ടാണോ? പിന്നെ അതൊന്നും സാരാക്കണ്ടെന്നേ. പിന്നെ എനിക്ക് വേണ്ടി ക്യാരക്ടറൊന്നും മാറ്റമൊന്നും വേണ്ട. മറ്റുള്ളവരെ കേൾക്കാതിരിക്കാൻ വേണ്ടി അത് കുറച്ചൊന്ന് ശബ്ദം കുറച്ചാൽ മതി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് എന്തോ വിക്രം പിന്നെ ആലോചിച്ചിരിക്കുക. എന്താ കാര്യമായിട്ട് ആലോചിച്ചിരിക്കുന്നത്? എന്നോട് പറയാവുന്നതാണോ? വേദ, ഞാൻ മുമ്പേ ചോദിച്ച ചോദ്യത്തിന് നീ ഉഴപ്പം മട്ടിലാണല്ലോ സംസാരിച്ചത്. അത് ഞാനല്ലല്ലോ, ഞാൻ പറഞ്ഞ കാര്യമാണല്ലോ. അല്ല, എന്നെ എൻ്റെ കൂടെ നീ പോകുന്നത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലാന്ന് എനിക്കറിയാം. അപരിചിതനായ ഒരാളെ ഇഷ്ടപ്പെടാൻ മാത്രം എനിക്കെന്താ വട്ടുണ്ടോ? പിന്നെന്തിനാ നീ സമരം ചെയ്യുന്നത് പോലെ എൻ്റെ വീട്ടിലേക്ക് കയറിക്കൂട്ടിയത്? പറ. അതോ, അതിനുള്ള ഉത്തരം ഞാൻ അന്നേ പറഞ്ഞു കഴിഞ്ഞതല്ലേ വിക്രം. പക്ഷേ എന്തോ നീ പലപ്പോഴും നീ പറഞ്ഞതിൽ തൃപ്തനല്ലല്ലോ. നിങ്ങളുടെ തൃപ്തി എൻ്റെ പരിഗണനയിൽ വരുന്ന കാര്യമല്ല വിക്രം. എന്തായാലും ഞാനിനി നിങ്ങളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ദേ ഇപ്പം നമ്മുടെ വീട്ടുകാരും പതിയെ പതിയെ അടുപ്പത്തിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ മാത്രമായിരിക്കും എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ പറഞ്ഞു വരുന്നത്. അതും പതിയെ മാറിക്കോളൂന്നേ. സമാധാനിക്ക്, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ നിന്നെ എപ്പോഴും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ, എപ്പോഴും വഴക്ക് പറയും, ശകാരിക്കും. എന്നിട്ടും നിനക്ക് എന്നോടൊപ്പം ജീവിക്കണം എന്ന് തോന്നാൻ എന്താ കാരണം എന്ന് ചോദിച്ചു.
വേദ അടുത്ത് വന്നിരുന്നു വിക്രത്തിൻ്റെ. അതെ, നിങ്ങളോടൊപ്പം ജീവിച്ചാൽ മതിയെന്ന് ഞാനങ്ങ് തീരുമാനിച്ചത് കൊണ്ട്. അല്ല, നീ ഞാൻ അതിന് അർഹനല്ല വേദ. നിനക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. നീ നിന്റെ ജീവിതം എൻ്റെ കൂടെ ചേർന്ന് നശിപ്പിക്കാനുള്ളതല്ല. നല്ലൊരു കുടുംബമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, എന്തിന് വലിയൊരു ഭാവിയുണ്ട്. ഇതെല്ലാം വിക്രത്തിനുമില്ലേ? എന്താ വിക്രം എന്ന് ചോദിച്ചു. നിങ്ങളും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിട്ടുണ്ട്, നല്ലൊരു കുടുംബം നിങ്ങൾക്കുമില്ലേ, നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഈ അഴുക്കിൻ്റെ വഴിയിലേ സഞ്ചരിക്കൂ എന്ന് നിങ്ങൾ വാശി പിടിക്കുന്നത് എന്തിനാ? പിന്നെ ജനസേവനമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് മനസ്സിലാക്കാം. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ, ഇത് ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടിയിട്ടുള്ള ഗുണ്ടാപ്പണിയല്ലേ എന്ന് ചോദിച്ചു. അതെ, ഒരു വാശി പോലെ അത് ചെയ്യുന്നതിൽ നിങ്ങൾക്ക് എന്ത് സന്തോഷമാ കിട്ടുന്നത്? അത് വാശിയാണെന്നല്ല വിക്രം, അതൊരു കടപ്പാടാണ്, ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞു. ആരോട്? ശ്രീകാര്യം ശ്രീനിവാസനോടോ? അത് നിങ്ങളുടെ അച്ഛനോടില്ലാത്ത കടപ്പാട് എന്തിനാണ് അയാൾക്ക് എന്ന് ചോദിച്ചു. പറ. അപ്പം വിക്രത്തിനൊന്നും മിണ്ടാനില്ല. എനിക്കറിയാം ഒരു കാര്യം, ഇന്ന് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അച്ഛൻ നിങ്ങളോട് യാത്ര പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? അത് ആ മനുഷ്യനെ സ്നേഹമുള്ളത് കൊണ്ടല്ലേ? അപ്പോൾ എനിക്ക് സ്നേഹമില്ല എന്നാണോ നീ പറയുന്നത്? ബഹുമാനമില്ലെന്നാണോ നീ വിചാരിച്ചത്? അത് മറ്റുള്ളവർക്ക് കൂടെ തോന്നണ്ടേ? അല്ലെങ്കിൽ സ്നേഹമുണ്ടെന്ന് നമുക്ക് കാണിച്ചാലല്ലേ അതറിയൂ. അല്ലാതെ സ്നേഹമുണ്ടോ സ്നേഹമുണ്ടെന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അതെങ്ങനെയാ വിക്രം സ്നേഹമാകുക? അത് പ്രകടിപ്പിക്കുമ്പോഴാണ് സ്നേഹമാകുക. നിങ്ങൾ എന്തെല്ലാമോ നിങ്ങളുടെ ജീവിതത്തിൽ മൂടി വെച്ചിട്ടുണ്ട്. ഒരാളോടും നിങ്ങൾ ഇതുവരെയും പറയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ. എന്തിനാ ശ്രീകാര്യം ശ്രീനിവാസനോട് പോലും. എന്താ ശരിയല്ലേ? അത് നിങ്ങളോട് നിങ്ങൾക്ക് ആരോടെങ്കിലും പറയണമെന്ന് തോന്നുമ്പോൾ അതെന്നോട് പറയുന്ന എനിക്കൊരു വിശ്വാസമൊന്നുമില്ല, പറയാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നുമില്ല. ഇനി പക്ഷേ ഒരു കാര്യമുണ്ട്, എന്നെങ്കിലും വേണം എന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും മടിക്കരുത് നിങ്ങൾ. നിങ്ങൾക്ക് കാരണം നല്ലൊരു ശരിക്കും പറഞ്ഞാൽ എന്താ ഒരു ലിസണറെ ആവശ്യമുണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ നിങ്ങളുടെ ജീവിതം ശരിയാവോ? അത് ഞാൻ ആദ്യ ദിവസങ്ങളിലെ മനസ്സിലാക്കിയ കാര്യമാണ്. ഹാ, അപ്പോൾ എന്നാ സമയം കളയണ്ട, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു വേദം. എന്നാ വേദം ഇവിടെ കിടന്നോ. വേഗം വിക്രം എണീറ്റു. ഞാൻ താഴെ കിടന്നോളാം. അയ്യടാ, അത് വേണ്ട, എൻ്റെ വീടായതുകൊണ്ട് ആ എളിമയൊന്നും വേണ്ട. നിങ്ങളെപ്പോലെ തിണ്ണമിടുക്ക് കാണിച്ച് ഞാൻ മുകളിൽ കിടക്കുന്നതുമില്ല, ഞാൻ നിലത്ത് കിടന്നോളാം. അപ്പൊ വേദ ദേ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ആള് നിലത്ത് കിടക്കുക. അതെ, നിങ്ങൾ വേദ എന്ന് വിളിക്കുന്നത് കേൾക്കാൻ ഒരു രക്ഷയില്ല, ശരിക്കും രസമില്ലെന്നേ. ഒരു വെട്ടുപോത്തേന്നോ അല്ലെങ്കിൽ എന്താ പറയുക വേതാളമെന്നോ അങ്ങനെയൊക്കെ വിളിക്കുന്നത് എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. പിന്നെ ഈ മര്യാദ വീട്ടിൽ ചെന്നാൽ ഉണ്ടാവില്ല, സ്വഭാവം പഴയതുപോലെ തന്നെ ആയിരിക്കും. എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ അല്ലെങ്കിൽ കന്നന്തിരിവ് കാണിച്ചാൽ ഉറപ്പായിട്ടും ഞാനേ പഴയതിനേക്കാൾ മോശമായിട്ടായിരിക്കും എൻ്റെ പെരുമാറ്റം. അപ്പം ശരി എന്ന് പറഞ്ഞു. എൻ്റെ മാഷേ ഒരു ഗുഡ് നൈറ്റ് എങ്കിലും പറ. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുകയാണ്. വിക്രത്തിന് ഭയങ്കര സന്തോഷം. ദിവസം രാവിലെ രണ്ടാളും എഴുന്നേറ്റു. ദേണ്ട ആ വിഗ്രഹത്തിന് മുന്നിൽ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ അച്ചമ്മയും സാവിത്രി അമ്മയും നിപ്പുണ്ട് കേട്ടോ. അതെ, ശരിക്കും സാവിത്രി സീതാരാമന്മാരെ മനസ്സിൽ വിചാരിച്ച് രണ്ട് ദിവസം ഭജിച്ചതേ ഉള്ളൂ. കുട്ടികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വന്നത് കണ്ടില്ലേ സാവിത്രി എന്ന് ചോദിക്കുകയാണ്. ബെസ്റ്റ്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതെ, ഇനി അധികം വൈകാതെ ഈ കുടുംബത്തിന്റെ നേരവകാശിയെ കൂടി ഞങ്ങൾക്ക് സമ്മാനിച്ചാൽ മതി അല്ലേ അമ്മണിയമ്മേ? ശരിക്കും പറഞ്ഞാലേ ഈരട്ട കുട്ടികളെയാണ് തരേണ്ടത് എന്ന് പറഞ്ഞു അമ്മണിയമ്മ. അതെ, അതെന്താന്ന് എന്നിട്ട് വേണം എനിക്ക് കുട്ടികളുമായിട്ട് റീൽസ് ചെയ്യാൻ. അപ്പം വേദ വന്നിട്ട് ഒന്ന് മിണ്ടാതിരി അച്ഛമ്മേ, മനുഷ്യനെ വെറുതെ നാണം കെടുത്തല്ലേ. നിങ്ങൾ നേരെ ഇവിടുന്ന് വീട്ടിലേക്കല്ലേ? അല്ല സാവിത്രി, നേരെ തറവാട്ട് അമ്പലത്തിലേക്ക്. അവിടെ ചെന്ന് ഈ വിഗ്രഹം തിരിച്ച് നടയിലേൽപ്പിക്കണം, എന്നിട്ടേ വീട്ടിലേക്ക് മടങ്ങൂ. അപ്പൊ പത്മം വന്നിട്ട് അതെ, എന്നാൽ ഫുഡ് കഴിച്ചാലോ? അതേ ശങ്കരൻ അവിടെ കാത്തിരിക്കുക, എന്നാ വാ എന്ന് പറഞ്ഞ് ഇവരെയും കൂട്ടിക്കൊണ്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരാൻ പോകുമ്പോൾ ഭയങ്കര ബഹളം. ശ്രീകാന്തും വർഷയും കൂടിയാണ് ബഹളം. മറ്റൊന്നുമല്ല, ഇവിടെ തന്നെയാ വെച്ചതെന്ന് നിനക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചാണ്. ഞാൻ ഇവിടെ തന്നെയാ വെച്ചേ, ഉറപ്പാന്നേ, ഇവിടെ തന്നെയാ വെച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പൊ വേഗം തന്നെ പത്മം വന്നിട്ട് എന്താ കാര്യം ശ്രീകാന്തേ എന്ന് ചോദിച്ചു. അമ്മേ ഞാൻ പറയാം, വേദ വേണ്ടാന്ന് പറഞ്ഞ സ്വർണം ഞാൻ കൊണ്ട് റൂമിൽ വെച്ചിരുന്നു. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ അതിനകത്ത് തൂക്കം കുറവാണോന്ന് എനിക്കൊരു സംശയം. ഞാൻ നോക്കുമ്പോൾ വളയിൽ നാലെണ്ണം കുറവ്. പക്ഷെ അപ്പ എണ്ണിയാണോ വെച്ചിരുന്നത്? എന്നെ ഒരു കാര്യം ഏൽപ്പിക്കുമ്പോൾ അത് സുരക്ഷിതമായി വെക്കേണ്ട കാര്യം എനിക്കുണ്ടല്ലോ. ആ അത് ശരിയാ, അതിന് എന്തെങ്കിലും കുറവ് വന്നാ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ആള് തന്നെ സമാധാനം പറയേണ്ടി വരും. എന്ന് വെച്ചാ ഞാൻ എടുത്തു എന്നാണോ? അപ്പൊ നന്ദിനിയും പോവാനായിട്ട് റെഡിയായി. നന്ദിനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്താ വർഷേച്ചി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചോ. അതെ, ശരിക്കും പറഞ്ഞാൽ എന്താ അച്ഛമ്മേ എന്ന് ചോദിച്ചു. ഒന്നുമല്ല, ഇവളുടെ നാല് വള കാണാനില്ല, ആരോ കട്ടോണ്ട് പോയേന്ന്. ആര് കൊണ്ടുപോകാനാ? ഇവിടെ നിന്ന് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെയുള്ളവരോ ഇവിടെ നിന്ന് വന്നു പോയവരോ ആയിരിക്കണം. അമ്മണിയമ്മ എന്താ പറയുന്നത്? ഇവരെ വന്നവര് സ്വർണം എടുത്തു പോയെന്നോ? വർഷയുടെ വാക്കുകളിൽ നിന്ന് അതാ മനസ്സിലാക്കേണ്ടത്. വർഷയെടുത്തി, വെറുതെ ഓരോന്ന് പറഞ്ഞ് കാര്യങ്ങൾ വഷളാക്കരുത്. ഇവിടെ അങ്ങനെ ആരുമില്ല അങ്ങനെ ചെയ്യുന്നവര് എന്ന് വേഗം പറയുകയാണ്. എന്നെ സംശയിക്കണ്ട, വേണമെങ്കിൽ ബാഗ് പരിശോധിക്കാൻ കേട്ടോ വേദേ എന്ന് പറഞ്ഞു. ആരും അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ അതിൽ നന്ദിനി ഏടത്തിയും പെടും. ഹാ, വെറുതെ എന്തിനാ ആവശ്യമില്ലാത്തത് പറയാൻ നിൽക്കുന്നത്? അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കണം. അപ്പോഴാണ് നമ്മുടെ ശങ്കർ നാരായണൻ ഇറങ്ങി വരുന്നത്. എന്താ ഇവിടെ എന്താ ഒരു ഒച്ചയും ബഹളവും? ഞാൻ തിരിച്ചിവിടെ ഏൽപ്പിച്ച സ്വർണ്ണമില്ലേ, അതിൽ നിന്ന് നാല് വള കുറവുണ്ടെന്നാ ആരോ എടുത്തു പോണ്ട് പോയി എന്നാ വർഷേടത്തി പറയുന്നത്. ഞാൻ പറഞ്ഞതല്ല, ദേ ആർക്ക് വേണമെങ്കിലും നോക്കാം. അപ്പൊ ശ്രീകാന്ത്, ആരെങ്കിലും കൊണ്ടുപോകാതെ അതിവിടുന്ന് പോവില്ലല്ലോ എന്ന് വെച്ചാ ഇവിടെ നിന്ന് കൊണ്ടുപോയ ആരോ ഇവിടെ ഉണ്ടായിരിക്കണം എന്നല്ലേ നീ പറഞ്ഞു വരുന്നത് ശ്രീകാന്തേ?
അപ്പം മിണ്ടാതിരിക്കുകയാണ്. ഇനി ആരെയാണ് സംശയമെന്ന് നീ പറയാലോ. അങ്ങനെ നോക്കിയാൽ ആരെ വേണമെങ്കിലും സംശയിച്ചൂടെ? അപ്പൊ വിക്രം കയറി ഇടപെടുവാണ്. ശ്രീകാന്തേ, ഒരുമാതിരി കാടടച്ച് സംസാരിക്കരുത്. ഞാൻ ഇത്ര നാളും കേട്ട് നിൽക്കാന്ന് കരുതി മിണ്ടാതിരിക്കാന്ന് അർത്ഥമില്ല. നീ മിണ്ടാതിരുന്നിട്ടും മിണ്ടിയിട്ടും എന്ത് കാര്യം? നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാ. എന്നാ പിന്നെ അത് ആരെടുത്തു എന്ന് പറ. അത് തെളിയിക്കാനാ പോലീസ്. പോലീസ് വന്നിട്ട് ആരെ ചോദ്യം ചെയ്യാനാ? ആരെ വേണേ ചോദ്യം ചെയ്യാലോ. അതെ, എല്ലാവരോടും ചോദിച്ചാലല്ലേ അറിയൂ. അപ്പൊ എല്ലാവരും മിണ്ടാതിങ്ങനെ നിൽക്കണം. അപ്പൊ തിരിഞ്ഞിട്ട് വിക്രം, അച്ചമ്മയ്ക്ക് തൃപ്തിയായല്ലോ, ഈ വീടിന്റെ പടി കയറില്ലാന്ന് ഞാൻ തീരുമാനിച്ചതാ. അച്ചമ്മയാ സീതാരാമ വിഗ്രഹം കുടുംബത്തിലെ പൂജ എന്ന് പറഞ്ഞ് സെന്റിമെന്റ്സ് കളിച്ച് ഇവിടെ വരെ എത്തിച്ചത്. ഇപ്പൊ സമാധാനമായില്ലേ? ഇപ്പൊ വീട്ടിലുള്ളവരെ മുഴുവൻ കള്ളന്മാരുടെ മുഴുവൻ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയപ്പോ അച്ചമ്മയ്ക്ക് സംശയ ആയ സമാധാനമായല്ലോ. നീയൊന്നും മിണ്ടാതിരിടാ വിക്രം. സംശയം ആരുടെ നേർക്കാന്ന് ഇവര് പറയട്ടെ, എന്നിട്ട് മതി നീ കൂടുതൽ സംശയം എന്ന് പറഞ്ഞു. അത് മതി, കഴിഞ്ഞു മതിന്നേ സംസാരം. ആരെയാ ശരിക്കും സംശയിക്കാൻ പറ്റാത്തത്? ഇവിടെ വന്നവരെയും പോയവരെയും ഒക്കെ സംശയിക്കാം. ആരെയാണെന്ന് പറയടാ. ഇവിടെ വന്നവരിൽ മൂന്ന് പേര് ഇപ്പോഴും ഉണ്ട്. ഇനി പോയവരാണെങ്കിൽ ആരെ സംശയിക്കണം? അച്ഛനോ അമ്മയോ അതോ ശ്രീജേടത്തിയോ? സംശയിക്കുമ്പോൾ ആരെ വേണമെങ്കിലും സംശയിക്കാം. അതിന് പ്രത്യേകിച്ച് ഇന്നയാളെ ഒഴിവാക്കണമെന്നില്ല. അതെ, ദേശീയ അവാർഡ് കിട്ടിയ അധ്യാപകനായതുകൊണ്ട് മോഷ്ടിക്കില്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അപ്പോഴേക്കും വിക്രം ഇവന്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചു കേട്ടോ. ദേഷ്യം കൊണ്ട് സഹിക്കാൻ പറ്റിയില്ല. വിക്രം എന്ന് വിളിച്ചു വേദ. അച്ഛമ്മ വിറ, നിന്നോട് ഞാൻ വിടാനല്ലേ പറഞ്ഞത്? ഇവൻ എൻ്റെ അച്ഛനെ, നിന്നോട് ഞാനാ പറഞ്ഞത് വിടാൻ. അപ്പൊ വിക്രം കൈയങ്ങ് വിട്ടു കേട്ടോ. ദേഷ്യം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഇനി ആരും കൂടുതൽ സംശയിക്കണ്ട. സ്വർണം എവിടെയുണ്ടെന്ന് എനിക്കറിയാം എന്ന് അമ്മിണി അച്ഛമ്മ പറഞ്ഞു. എല്ലാവരും ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പം നന്ദിനിയെ ഒന്ന് നോക്കി. അപ്പം നന്ദിനി പിടിക്കപ്പെടുമെന്ന് ഏകദേശം ഉറപ്പായി. ആ ചെടിച്ചട്ടിയുടെ ഉള്ളിലാ എന്ന് അമ്മിണി അച്ഛമ്മ പറഞ്ഞു. സംശയമുള്ളവർക്ക് പോയി നോക്കാം. അപ്പൊ വേഗം പത്മം ചെന്ന് നോക്കി അതിനകത്തുനിന്ന് നാല് വളയും എടുത്തോണ്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ദീപ്തിയും കയറി വന്നു. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായില്ല ആൾക്ക്. അപ്പൊ കയറി വന്നപടി അപ്പൊ എല്ലാവരും ഒന്ന് ഞെട്ടി. അതെ, ആ ചെടിച്ചട്ടിയിൽ കൊണ്ട വെച്ചത് ഈ ഞാനാ. അപ്പൊ വേഗം നന്ദിനി കയറിയിട്ട് അച്ചമ്മേ അച്ചമ്മ എന്താ പറയുന്നത് എന്നിങ്ങനെ വേഗം ചോദിക്കാം. അവിടെ മുറിയിലിരുന്ന സ്വർണം അച്ചമ്മ രാത്രിയിൽ ആരും കാണാതെ ഇവിടെ കൊണ്ടുവച്ചുന്നോ? എന്തിന്? അതെ, പക്ഷേ ആ മുറിയിൽ നിന്നല്ല, രാത്രിയിലുമല്ല. പിന്നെ അപ്പ തന്നെ കളി പാളി തുടങ്ങിയെന്ന് നന്ദിനിക്ക് മനസ്സിലായി. അതെ, എന്നിട്ട് നോക്കിയിട്ട് അച്ചമ്മ ഒന്നും നോക്കിയില്ല. നന്ദിനിയുടെ കാരണം നോക്കി ഒന്ന് പുകച്ചു. അതെടുത്തതേ സുധാകരനും കമലയും ശ്രീജയും പോകുന്നതിന് മുൻപാ. അതെ, നീ ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങി ശ്രീജയുടെ ബാഗിൽ കൊണ്ട് വയ്ക്കുന്നത് ഈ ഞാൻ കണ്ടതുകൊണ്ട് എന്ന് പറഞ്ഞു. അച്ചമ്മേ അച്ചമ്മ എന്തേ പറയുന്നത്? ഞാൻ കൊണ്ടുവച്ചുന്നോ?
ഓഹോ, സ്വർണം പോയിന്ന് കണ്ടുപിടിച്ചപ്പോൾ പുതിയ കഥയായി, കൊള്ളാം. എടി വർഷേ, ഇന്ന് രാവിലെ ഇതിവിടെ ചർച്ചയാവുമെന്ന് എനിക്കറിയാമായിരുന്നു. എന്നിട്ട് ഞാനിതിവിടെ എടുത്തതെന്ന് തീർച്ചയായും നിങ്ങളെൻ്റെ തലയിൽ വെക്കുമെന്നും എനിക്ക് നന്നായി അറിയാമായിരുന്നു എന്നച്ചമ്മ പറഞ്ഞു. പിന്നെ അതുകൊണ്ടേ ഒരു കാര്യമുണ്ട്, പക്ഷേ ഈ അമ്മിണി അച്ചമ്മയ്ക്കൊരു ശീലമുണ്ട്, വീഡിയോ. അതൊരു ശീലം തന്നെയായി അച്ചമ്മയ്ക്ക്. അതുകൊണ്ട് ക്യാമറ ഒരിക്കലും കള്ളം പറയില്ല. ഇതിൻ്റെ സകല തെളിവുകളും എൻ്റെ ഈ ക്യാമറയിലുണ്ട്. ദാ ആർക്ക് വേണമെങ്കിലും ഇതിൽ പരിശോധിക്കാം എന്ന് പറഞ്ഞു. അപ്പം പെട്ട് നിൽക്കുകയാണ് നന്ദിനിയും വർഷയും. അപ്പം കളിയെല്ലാം പാളി ആകെ ഇതായി നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല അടിപൊളി വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.